ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഏറെ നാളത്തെ ദുരിതയാത്രയ്ക്ക് അറുതിയാകുന്നു. കാളികാവ് അഞ്ചച്ചവിടി പൂച്ചപ്പൊയിൽ റോഡ് റീടാറിംഗ് നടത്തി. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. കാളികാവ് പഞ്ചായത്തിലെ അഞ്ചച്ചവടി പൂച്ചപ്പൊയിൽ റോഡ് റീടാറിംഗ് നടത്തി. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒമ്പത് ലക്ഷം രൂപ അനുവദിച്ചാണ് ടാറിംഗ് നടത്തിയത്. വളരെ കാലമായി റോഡിലൂടെ ഗതാഗതം ദുരിതപൂർണമായിരുന്നു. ഈ പ്രദേശത്ത് തന്നെ ബാക്കിയുള്ള ടാറിംഗ് പ്രവൃത്തി ആവശ്യമുള്ള പൂച്ചപ്പൊയിൽ പാറച്ചോല റോഡിന്റെ കാര്യവും കളക്കുന്ന് ഭാഗത്തെ കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി എം എൽ എക്ക് നിവേദനം നൽകി. ഗ്രാമപഞ്ചായത്ത് president P Shijimol, vice president K Subaida, M Jimshad, K P Rajan, M Muhammad Ali, K Ramachandran, K P Suneer, P Naseema, Saheer തുടങ്ങിയവർ സംബന്ധിച്ചു.
അഞ്ചച്ചവിടി പൂച്ചപ്പൊയിൽ റോഡ് ആ, വളരെ നാളുകളായിട്ട് ആ, ഗതാഗതത്തിന് പോലും കഴിയാത്ത രീതിയിൽ തകർന്നു കിടക്കുന്ന സാഹചര്യമായിരുന്നു. ഇവിടുത്തെ ജനപ്രതിനിധികളും എല്ലാവരും ആവശ്യപ്പെട്ടതനുസരിച്ച് ആ, അത് റോഡ് ആ, പുനർനിർമ്മിക്കുന്നതിന് ഒമ്പത് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചു. അതിന്റെ പ്രവൃത്തി ഇന്ന് പൂർത്തീകരിച്ചു. ആ, നല്ല രീതിയിൽ ഗതാഗത യോഗ്യമാക്കാൻ കഴിഞ്ഞതിലേറെ നാട്ടുകാർക്ക് സന്തോഷമുണ്ട്, എല്ലാവർക്കും സന്തോഷമുണ്ട്.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.